ടാലന്റ് ഓൺലൈൻ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C tenth level എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent tenth level P Q book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളാണ് ഈ ഒരു പി ക്യു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളിലൂടെ മൂവായിരം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് ഈ ഒരു ബുക്കിലുള്ളത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്: കേരളത്തിലെ ആദ്യ സ്വകാര്യ വിമാന കമ്പനി ഏതെന്നാണ്. എന്താണ്? കേരളത്തിലെ ആദ്യ സ്വകാര്യ സ്വകാര്യ വിമാന കമ്പനി വരികയാണ്. എന്താണ് പേര്? എയർ കേരള. എന്താണ്? എയർ കേരള എന്നുള്ളതാണ്. എന്താണ് പ്രത്യേകത? കേരളത്തിലെ തന്നെ ആദ്യത്തെ ആദ്യത്തെ സ്വകാര്യ സ്വകാര്യ വിമാന കമ്പനിയാണ് എന്ത് എന്ത് എയർ കേരള എന്നുള്ള കമ്പനി. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ്? കേരളത്തിലെ ആദ്യ സ്വകാര്യ വിമാന കമ്പനി എയർ കേരളയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയായിരിക്കും എയർ കേരള എന്താ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യ യാത്ര നടത്തുന്നത് നെടുമ്പാശ്ശേരിയിൽ നിന്നുമായിരിക്കും. എവിടെയാണ്? നെടുമ്പാശ്ശേരിയിൽ നിന്നുമായിരിക്കും ആദ്യ യാത്ര. എങ്ങോട്ടാണ്? ഹൈദരാബാദിലേക്ക്. ഹൈദരാബാദിലേക്കാണ്. നെടുമ്പാശ്ശേരിയിൽ നിന്നും ഹൈദരാബാദിലേക്കായിരിക്കും എയർ കേരളയുടെ ആദ്യ സർവീസ് നടക്കുന്നത്. മാത്രമല്ല കണ്ണൂർ, കരിപ്പൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലും ഈ ഒരു സർവീസ് എയർ കേരളയുടെ സർവീസ് ഉണ്ടാകും. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്: കേരളത്തിലെ ആദ്യ സ്വകാര്യ വിമാന കമ്പനി ഏതാണ്? എയർ കേരളയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോട് കൂടിയായിരിക്കും എയർ കേരളയുടെ പ്രവർത്തനം ആരംഭിക്കുക. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ White House A I senior policy അഡ്വൈസറായി നിയമിതനായ ഇന്ത്യൻ അമേരിക്കൻ സംരംഭകൻ ആരെന്നാണ്. ഓർത്ത് വെക്കാം, ആരാണ്? ശ്രീറാം കൃഷ്ണനാണ്. ആരാണ്? ശ്രീറാം കൃഷ്ണനാണ്. എങ്ങനെയാണ്, ഏത് പോസ്റ്റിലേക്കാണ് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്? വൈറ്റ് ഹൗസിലെ വൈറ്റ് ഹൗസിലെ എ ഐ എന്താണ് post? A I senior policy അഡ്വൈസറായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു ഇന്ത്യൻ അമേരിക്കൻ സംരംഭകനാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ശ്രീറാം കൃഷ്ണൻ. ശ്രീറാം കൃഷ്ണൻ എന്നാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ആരാണ്? നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ്. അപ്പോൾ ഓർത്തു വെക്കുക പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ White House A I senior policy അഡ്വൈസറായി നിയമിതനായ ഇന്ത്യൻ അമേരിക്കൻ സംരംഭകനാരാണ്? ശ്രീറാം കൃഷ്ണനാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ബുക്കിന്റെ പേര് ഇതാണ്, Chunk Chunk on Food Economics and Society എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരാണ്? അഭിജിത്ത് ബാനർജിയാണ്. ആരാണ്? അഭിജിത്ത് ബാനർജിയാണ്. എന്താണ്? ഒരു ഇന്ത്യൻ എക്കണോമിസ്റ്റ് ആണ് അദ്ദേഹം. അപ്പോൾ അഭിജിത്ത് ബാനർജിയാണ്. ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? Chunk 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 on Food Economics and Society എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആരാണ്? എക്കണോമിസ്റ്റ് ആയിട്ടുള്ള അഭിജിത്ത് ബാനർജിയാണ്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഉത്തർപ്രദേശിലെ നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള തുരങ്കം കണ്ടെത്തപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? സംഭാലിലാണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശിലെ സംഭാലിലാണ്. എന്താണ്? നൂറ്റി അൻപത് വർഷം നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള തുരങ്കമാണ് കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആരാണ് കണ്ടെത്തിയത്? ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. എന്നാണ്? ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഈ ഒരു ഈ ഒരു തുരങ്കം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ സംഭാലിലാണ് നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഈ ഒരു തുരങ്കം കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്. അടുത്തതൊരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ഉപഭോക്തൃ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ്? Virtual hearing and digital access to consumer justice എന്നുള്ളതാണ്. ഓർത്തു വെക്കുക, എന്താണ്? Virtual hearing and digital access to consumer justice എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ ദേശീയ ഉപഭോക്തൃ ദിനത്തിന്റെ എന്താ പ്രമേയം എന്ന് പറയുന്നത്. ഇനി എന്നാണ് ദേശീയ ഉപഭോക്തൃ ദിനം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഡിസംബർ ഇരുപത്തിനാലാണ്. ഡിസംബർ ഇരുപത്തിനാലാണ് നമ്മൾ എല്ലാ വർഷവും എന്താണ് ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ഉപഭോക്തൃ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Virtual hearing and digital access to consumer justice എന്നുള്ളതാണ്. അടുത്ത ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. വർഷാവസാന പരീക്ഷകളിൽ വിജയിക്കാത്ത കുട്ടികൾക്ക് അടുത്ത ക്ലാസ്സുകളിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കി വിജ്ഞാപനം പുറത്തുവിട്ടത് ആരെന്നാണ്? ആരാണ്? കേന്ദ്ര സർക്കാരാണ് ഇങ്ങനെ ഒരു വിജ്ഞാപനം പുറത്തുവിട്ടിരിക്കുന്നത്. എന്താണ് വിജ്ഞാപനം? വർഷാവസാന വർഷാവസാന പരീക്ഷകളിൽ വിജയിക്കാത്ത കുട്ടികൾക്ക് അടുത്ത ക്ലാസ്സിലേക്ക് അടുത്ത ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കുക എന്നുള്ള വിജ്ഞാപനമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്താക്കിയിരിക്കുകയാണ്. ഇനി ഈ ഒരു വിജ്ഞാപനം ബാധകമാവുന്നത് ആർക്കൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിദ്യാലയങ്ങളിലെ അഞ്ച് എട്ട് ക്ലാസ്സുകളിലാണ് അഞ്ച് എട്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു നിയമം ബാധിതമാവുന്നത്. അപ്പോൾ എന്താണ് എന്താണെന്ന് ഓർത്തു വെക്കുക. അവസാന വർഷം എന്താണ് വർഷാവസാന പരീക്ഷകളിൽ വിജയിക്കാത്ത വിജയിക്കാത്ത അഞ്ച് എട്ട് ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക് അടുത്ത ക്ലാസ്സുകളിലേക്കുള്ള സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കിയുള്ള വിജ്ഞാപനമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു വിജ്ഞാപനം പുറത്തുവിട്ടത് കേന്ദ്ര സർക്കാരാണ്. വീണ്ടും ഒരു പ്രമേയം നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്താണ്? സ്വർണിം ഭാരത്. എന്താണ്? സ്വർണിം ഭാരത് വിരാസത് വിരാസത് our Vikas. എന്താണ്? സ്വർണിം ഭാരത് സ്വർണിം ഭാരത് വിരാസത് our Vikas എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ജാനുവരി ഇരുപത്തിയാറ് എന്താണ് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ പ്രമേയം എന്താണ്? സ്വർണിം ഭാരത് സ്വർണിം ഭാരത് വിരാസത് വിരാസത് our Vikas എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം ജന്മവാർഷികം ആചരിക്കുന്ന മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. എന്താണ്? അദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷികമാണ്. നൂറാം ജന്മവാർഷികം എന്നാണ് ആചരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആചരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം നമ്മുടെ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ആര്? അടൽ ബിഹാരി വാജ്പേയി. അതേപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിന് ഭാരത് രത്ന കിട്ടിയിരുന്നു. ഭാരത് രത്ന അദ്ദേഹത്തിന് ഏത് വർഷമാണ് കിട്ടിയത്? രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം ജന്മവാർഷികം ആചരിക്കുന്ന മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അമ്പത്തി അഞ്ചാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ജയ്സാൽമീറിലാണ്. എവിടെയാണ്? ജയ്സാൽമീറിലാണ് അമ്പത്തി അഞ്ചാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിന്റെ വേദി എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എവിടെയാണ്? ജയ്സാൽമീർ. എന്താണ്? രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ അമ്പത്തി അഞ്ചാമത് ജി എസ് ടി കൗൺസിലുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റുകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. അപ്പോൾ ഫോർട്ടിഫൈഡ് റൈസിന്റെ ഫോർട്ടിഫൈഡ് റൈസിന്റെ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ട്. പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി കുറയ്ക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. എന്താണ്? ഫോർട്ടിഫൈഡ് റൈസിന്റെ. അതുപോലെ തന്നെ ജീൻ തെറാപ്പി ജീൻ തെറാപ്പിക്കുള്ള ജി എസ് ടി പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ്? ജീൻ തെറാപ്പിയുടെ ജി എസ് ടി പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക്, ഉണക്കമുന്തിരി എന്നിവ കർഷകർ നേരിട്ട് വിൽക്കുമ്പോൾ അതിൽ ജി എസ് ടി ബാധകമായിരിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു ജി എസ് ടി കൗൺസിലുമായി ബന്ധപ്പെട്ട് ഓർത്ത് വെക്കാം. എന്താണ്? അമ്പത്തിയഞ്ചാമത് G S T council meeting. അപ്പോൾ മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? ജയ്സാൽമീർ ആണെന്ന് ഓർത്ത് വെക്കുക. അതിൽ ഫോർട്ടിഫൈഡ് റൈസിന്റെ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമാക്കി മാറ്റി. അതേപോലെ ജീൻ തെറാപ്പിക്ക് വേണ്ടിയിട്ടുള്ള ജി എസ് ടി പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ഉണ്ടായത്. കുരുമുളക്, ഉണക്കമുന്തിരി എന്നിവ കർഷകർ നേരിട്ട് വിൽക്കുമ്പോൾ അതിൽ ജി എസ് ടി ബാധകമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അടുത്തതൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ ഫോറസ്റ്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ എന്താണ്? ഇന്ത്യൻ ഫോറസ്റ്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എന്താണ്? ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മധ്യപ്രദേശാണ്. എന്താണ്? മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ വനവിസ്തൃതി ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശാണ് രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം. മൂന്നാം സ്ഥാനത്തുള്ളത് ഛത്തീസ്ഗഡ് ആണ്. മൂന്നാം സ്ഥാനത്ത് ഛത്തീസ്ഗഡ് ആണ്. എന്താണ്? ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മധ്യപ്രദേശാണ്, രണ്ടാം സ്ഥാനത്ത് അരുണാചൽ പ്രദേശാണ്, മൂന്നാം സ്ഥാനത്ത് ഛത്തീസ്ഗഡ് ആണ്. അതേപോലെ തന്നെ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നതാണ് ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത്. എന്താണ്? ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എവിടെയാണ്? ലക്ഷദ്വീപിലാണ്. ലക്ഷദ്വീപിലാണ്. എത്രയാണെന്ന് ഓർത്ത് വെക്കുക, തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമാണ് ഉള്ളത്. തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമാണ് ലക്ഷദ്വീപിലുള്ളത്. അടുത്തത് വന്നിരിക്കുന്നത് മിസോറാമിലാണ്. മിസോറാമിൽ എത്രയാണ്? എൺപത്തി അഞ്ച് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനമാണ് എന്താ മിസോറാമിലെ വനവിസ്തൃതിയുടെ എന്താ ശതമാനം എന്ന് പറയുന്നത്. അതേപോലെ അത് കഴിഞ്ഞ് വരുന്നത് എന്താണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ എൺപത്തി ഒന്ന് പോയിന്റ് ആറ് രണ്ട് ശതമാനമാണ് ഉള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് ഇന്ത്യൻ ഫോറസ്റ്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മധ്യപ്രദേശാണ്, രണ്ടാം സ്ഥാനത്തുള്ളത് അരുണാചൽ പ്രദേശാണ്, മൂന്നാം സ്ഥാനത്തുള്ളത് ഛത്തീസ്ഗഡ് ആണ്. അതേപോലെ തന്നെ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എവിടെയാണ്? ലക്ഷദ്വീപിലാണ്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് മിസോറാമാണ്, മൂന്നാം സ്ഥാനത്ത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ് വരുന്നത്. Kerala P S C secretariat O A എക്സാമിന് വേണ്ടി ടാലന്റ് ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇതിനു വേണ്ടി ടാലന്റിന്റെ എൽ ഡി സി റാങ്ക് ഫയലും L D C P Q ബുക്കും L D C self study പ്ലാനും നിങ്ങൾക്ക് ഏറ്റവും മികച്ച പഠന സഹായികളായിരിക്കും. അതേപോലെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ബുക്കുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് S C R T N C R T പാഠഭാഗങ്ങൾ. അപ്പോൾ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ മാസ്റ്റർ സീരീസും ടാലന്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് അദ്ദേഹം അപ്പോയിന്റ്മെന്റ് ആയിരിക്കുന്നത്. എന്ത് പോസ്റ്റിലേക്കാണ്? ദേശീയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ വി രാമസുബ്രഹ്മണ്യൻ അദ്ദേഹം എന്താണ്? മുൻ സുപ്രീം കോടതി ജഡ്ജി കൂടിയായിരുന്നു. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റ് ആണ് എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്ന അരുൺ കുമാർ മിശ്ര അദ്ദേഹം എന്തായിരുന്നു? റിട്ടയർഡ് ആയിരുന്നു, വിരമിച്ചിരുന്നു. അതിനുശേഷം എന്താണ്? വിജയഭാരതി സയാനി എന്നാണ് ആക്ടിംഗ് ചെയർപേഴ്സണായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ആണ് എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായിട്ട് ആരാണ് ഇപ്പോൾ നിയമിതനായിരിക്കുന്നത്? വി രാമസുബ്രഹ്മണ്യനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഗിഫ്റ്റ് സിറ്റിയിൽ നിന്ന് ഗോൾഡ് ഫോർവേഡ് ഡീൽ നടത്തുന്ന ആദ്യ ബാങ്ക് ഏതെന്നാണ്? ഏതാണ്? H D F C bank ആണ്. എന്താണ്? H D F C bank ആണ്. എന്താണ് പ്രത്യേകത? ഗിഫ്റ്റ് സിറ്റിയിൽ നിന്ന്, ഗുജറാത്തിലെ ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ നിന്നും ഗോൾഡ് ഗോൾഡ് ഫോർവേഡ് ഡീൽ നടത്തുന്ന ആദ്യ ബാങ്ക് ഏതാണെന്ന് ഓർത്തു വെക്കുക, H D F C bank ആണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഉത്തേജക വിരുദ്ധ നിയമലംഘനത്തെ തുടർന്ന് പുറത്താക്കപ്പെട്ട ഓസ്ട്രേലിയൻ ടെന്നീസ് താരം ആരെന്നാണ്? ആരാണ്? മാക്സ് പർസൽ ആണ്. ആരാണ്? മാക്സ് പർസൽ ആണ്. അപ്പോൾ എന്താണ്, എന്ത് കാരണത്തെ കൊണ്ടാണ് അദ്ദേഹം? നിയമലംഘനത്തെ കൊണ്ടാണ്. എന്താണ്? ഉത്തേജക വിരുദ്ധ നിയമലംഘനത്തെ തുടർന്നാണ് അദ്ദേഹം പുറത്താക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു ടെന്നീസ് താരമാണ്. എന്താണ്? ഓസ്ട്രേലിയൻ ടെന്നീസ് താരമാണ്. ടെന്നീസ് താരമാണ് ആര്? മാക്സ് പർസൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ പോയിന്റ് എന്താണ്? അടുത്തിടെ ഉത്തേജക വിരുദ്ധ നിയമലംഘനത്തെ തുടർന്ന് പുറത്താക്കപ്പെട്ട ഓസ്ട്രേലിയൻ ടെന്നീസ് താരം ആരാണ്? മാക്സ് പർസൽ ആണ്.
അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? ശ്യാം ബെനഗലാണ്. ആരാണ്? ശ്യാം ബെനഗലാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്നാണ്? പ്രശസ്തനായിരുന്നു, വളരെ പ്രശസ്തനായ ചലച്ചിത്ര സംവിധായകനും അതേപോലെ തിരക്കഥാകൃത്തുമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച പ്രധാന പുരസ്കാരങ്ങൾ കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കാം. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. പത്മശ്രീ ലഭിച്ചതെന്നാണ് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിരുന്നു. പത്മഭൂഷൺ ലഭിച്ചത് എന്നാണെന്ന് ഓർത്ത് വെക്കുക, ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന് രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചിരുന്നു. എന്നാണ്? രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരുന്നു. അതേപോലെ മികച്ച മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ the making of the Mahatma, Mujib the making of a nation എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിനിമകളാണ്. അതേപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ the discovery of India അടിസ്ഥാനമാക്കി അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള ടെലിവിഷൻ സീരിയലാണ് ഭാരത് ഏക് ഖോജ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആരാണ്? ശ്യാം ബെനഗലുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അപ്പോൾ പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ വ്യക്തി ആരാണ്? ശ്യാം ബെനഗലാണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന പ്ലസ് ടു ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി ജനറൽ പി എസ് സി ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും H S A social science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി H S A social science special ബാച്ചും talent ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കേരളത്തിലെ ആദ്യ സ്വകാര്യ വിമാന കമ്പനി ഏതാണെന്നാണ്. ഏതാണ്? എയർ കേരള. എയർ കേരള എന്നുള്ള കമ്പനിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയായിരിക്കും പ്രവർത്തനം ആരംഭിക്കുന്നത്. ആദ്യ യാത്ര നടത്തുന്നത് എവിടെ നിന്നായിരിക്കും? നെടുമ്പാശ്ശേരിയിൽ നിന്നും ഹൈദരാബാദിലേക്കായിരിക്കും. അതേപോലെ തന്നെ കണ്ണൂർ, കരിപ്പൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലും ഈ ഒരു സർവീസ് എന്താണ് എയർ കേരള സർവീസ് നടത്തുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ White House A I senior policy അഡ്വൈസറായി നിയമിതനായ ഇന്ത്യൻ അമേരിക്കൻ സംരംഭകൻ ആരെന്നാണ്? ആരാണ്? ശ്രീറാം കൃഷ്ണനാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. എന്താണ്? Chowng Chowng on a food economics and society എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? അഭിജിത്ത് ബാനർജിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, അടുത്തിടെ ഉത്തർപ്രദേശിൽ നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള തുരങ്കം കണ്ടെത്തപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? സംഭാലിലാണ്. ഉത്തർപ്രദേശിലെ സംഭാലിലാണ്. എന്താണ്? നൂറ്റി അൻപത് വർഷം നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള തുരങ്കമാണ് കണ്ടെത്തപ്പെട്ടത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഈ ഒരു തുരങ്കം കണ്ടെത്തിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
ശേഷം നമ്മൾ നോക്കിയത് ഒരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ഉപഭോക്തൃ ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ്. എന്താണ് പ്രമേയം? Virtual hearing and digital access to consumer justice എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. ഇനി അതേപോലെ തന്നെ ഓർത്തു വെക്കുക, ദേശീയ ഉപഭോക്തൃ ദിനമായി നമ്മൾ ആചരിക്കുന്നത് ഡിസംബർ ഇരുപത്തിനാലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വർഷാവസാന പരീക്ഷകളിൽ വിജയിക്കാത്ത കുട്ടികൾക്ക് അടുത്ത ക്ലാസ്സുകളിലേക്കുള്ള സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കി വിജ്ഞാപനം പുറത്തുവിട്ടത് ആരെന്നാണ്. ആരാണ്? കേന്ദ്ര സർക്കാരാണ് ഇങ്ങനെ ഒരു വിജ്ഞാപനം പുറത്തുവിട്ടത് എന്നാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിദ്യാലയങ്ങളിലെ എന്താ അഞ്ച് എട്ട് ക്ലാസ്സുകളിലുള്ള ഉള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും ഈ ഒരു വിജ്ഞാപനം ബാധകമാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ്. പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക, സ്വർണിം ഭാരത് വിരാസത് എന്നാണ്. വിരാസത് our Vikas എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം ജന്മവാർഷികം ആചരിക്കുന്ന മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്നാണ്. ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. അമ്പത്തി അഞ്ചാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിന്റെ വേദി എവിടെയെന്നാണ്. എവിടെയാണ്? ജയ്സാൽമീറിലാണ് വേദിയായി വന്നത്. അപ്പോൾ ഈ ഒരു യോഗത്തിലെ തീരുമാനങ്ങൾ, രണ്ട് മൂന്ന് തീരുമാനങ്ങൾ കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആ പോയിന്റുകൾ കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് ഒരു റിപ്പോർട്ടായിരുന്നു. എന്താണ്? ഇന്ത്യൻ ഫോറസ്റ്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മധ്യപ്രദേശാണ്, രണ്ടാം സ്ഥാനത്ത് അരുണാചൽ പ്രദേശാണ്, മൂന്നാം സ്ഥാനത്ത് ഛത്തീസ്ഗഡാണ്. അതേപോലെ ഈ ഒരു റിപ്പോർട്ടിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എവിടെയാണ്? ലക്ഷദ്വീപിലാണ്. രണ്ടാം സ്ഥാനത്ത് മിസോറാമാണ്, മൂന്നാം സ്ഥാനത്ത് ആൻഡമാൻ നിക്കോബാർ ദ്വീപാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഗിഫ്റ്റ് സിറ്റിയിൽ നിന്നും ഗോൾഡ് ഫോർവേഡ് ഡീൽ നടത്തിയ നടത്തുന്ന ആദ്യ ബാങ്ക് ഏതെന്നാണ്? ഏതാണ്? H D F C bank ആണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് അടുത്തിടെ ഉത്തേജക വിരുദ്ധ നിയമലംഘനത്തെ തുടർന്ന് പുറത്താക്കപ്പെട്ട ഓസ്ട്രേലിയൻ ടെന്നീസ് താരം ആരെന്നാണ്? ആരാണ്? മാക്സ് പർസലാണ്. മാക്സ് പർസലാണ്. അപ്പോൾ എന്താണ് മാക്സ് പർസൽ ഏത് ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് ടെന്നീസ് എന്നുള്ള കായിക ഇനവുമായിട്ടാണ് അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളൊരു വിയോഗമായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? ശ്യാം ബെനഗലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത്. അതേപോലെ രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരവും ലഭിച്ചിരുന്നു. മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരെന്നാണ്? ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Option A Bangladesh, option B Malaysia, option C India, option D Sri Lanka. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമ്പത് വർഷം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ സ്റ്റേഡിയം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Chidambaram stadium, option B Eden Garden, option C Chinnaswamy, option D Wankhede. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, നീതി എവിടെ എന്ന പുസ്തകം രചിച്ചത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? എ ഹേമചന്ദ്രനാണ് നീതി എവിടെ എന്നുള്ള പുസ്തകം രചിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ധ്യാന ദിനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ പ്രസ്താവനകൾ ഇതൊക്കെയായിരുന്നു. ഒന്നാമത്തെ പ്രസ്താവന ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? Meditation for global peace and harmony എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ എന്താണ്? ശരിയാണ് ശരിയാണ്. രണ്ടാമത്തേത് ഇതായിരുന്നു, ലോക ധ്യാന ദിനം എന്നായിരുന്നു. അപ്പോൾ ഇവിടെ എന്താണ്? ഡിസംബർ ഇരുപത്തിരണ്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് നമ്മൾ ആചരിക്കുന്നത്? ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് എന്താണ് ലോക ധ്യാന ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ എന്താണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, രണ്ടാമത്തെ ആ ഒരു പ്രസ്താവന തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന നൽകിയിരിക്കുന്നത് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ലോക ധ്യാന ദിനം യു എൻ ആചരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. അപ്പോൾ എന്താണ്? ഒന്നും മൂന്നും പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. എന്താണ്? ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവനകൾ. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.